നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പാകിസ്ഥാനുമായുള്ള സംഘർഷവും യുദ്ധവുമൊക്കെ എങ്ങനെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യണം എന്ന് നിശ്ചയമുള്ളയാളാണ് ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി narendramodiയുടെ പല നീക്കങ്ങളും പ്രതിപക്ഷത്തിന്റെ ചങ്കെടുപ്പിക്കും. ഓപ്പറേഷൻ സിന്ദൂർ ഒരു വിജയമായിരുന്നുവെന്നാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ ഒന്നടങ്കം പറയുന്നത്. നമ്മുടെ പ്രതിരോധ സേനയിലുണ്ടായിരുന്ന മുൻ ഉദ്യോഗസ്ഥരൊക്കെ ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. എന്തിനേറെ പാകിസ്ഥാൻ മാധ്യമങ്ങൾ നിരന്തരം തങ്ങളുടെ രാജ്യത്തിന് പറ്റിയ വീഴ്ചയും തോൽവിയുമൊക്കെ വിളിച്ചു പറയുന്നു. എന്നാൽ അതിനിടയിൽ ഇപ്പോൾ rahulgandhi പാകിസ്ഥാനിൽ വൈറലാവുകയാണ്. 2 ദിവസങ്ങൾക്ക് മുൻപാണ് ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ ഈ യുദ്ധത്തിൽ താഴെ വീണു എന്ന ചോദ്യവുമായി rahulgandhi രംഗത്തെത്തിയത്. ഇത് പാക് മാധ്യമങ്ങൾ ആഘോഷിച്ചു. ഉരുളയ്ക്കുപ്പേരി പോലെ BJPയും പ്രധാനമന്ത്രി narendramodiയുമൊക്കെ ഇതിന് മറുപടിയും പറഞ്ഞു. ഇപ്പോഴിതാ കൂടുതൽ ചോദ്യങ്ങളുമായി rahulgandhi വീണ്ടും രംഗത്തിറങ്ങി. ഇക്കുറി rahulgandhi ഉന്നമിടുന്നത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറെ തന്നെയാണ്. ഇക്കഴിഞ്ഞ ദിവസം ജയശങ്കറിനെതിരെ നടത്തിയ വിമർശനം കൂടുതൽ കടുപ്പിച്ചിരിക്കുന്നു rahulgandhi. പാകിസ്ഥാനെതിരെയുള്ള ആക്രമണം ആരംഭിക്കുന്നതിന് മുൻപ് അത് സംബന്ധിച്ച വിവരം ആ രാജ്യത്തെ ജയശങ്കർ അറിയിച്ചുവെന്നാണ് Rahul Gandhiയുടെ ആരോപണം. ഇത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയല്ല, മറിച്ച് ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഇന്ത്യയെ ഒറ്റുകൊടുക്കുകയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചെയ്തത് എന്ന് rahulgandhi വീണ്ടും പറയുന്നു. ഈ വാർത്ത ഇപ്പോൾ പാകിസ്ഥാനിൽ വലിയ വൈറലാണ്. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തുന്ന ആക്രമണത്തെക്കുറിച്ച് ജയശങ്കർ നൽകുന്ന വിശദീകരണത്തിന്റെ വീഡിയോ ദൃശ്യം ഉൾപ്പെടെ സമൂഹമാധ്യമങ്ങളിൽ rahulgandhi വീണ്ടും പങ്കുവച്ചു. എന്നാൽ ജയശങ്കറിനെതിരെ rahulgandhi നടത്തിയത് തെറ്റായ വ്യാഖ്യാനമാണെന്നും ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിന് ശേഷമാണ് എസ് ജയശങ്കർ ഇത് സംബന്ധിച്ച പ്രസ്താവന നടത്തിയത് എന്നും വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. ശനിയാഴ്ച താൻ പങ്കുവച്ച പോസ്റ്റ് റീപോസ്റ്റ് ചെയ്തുകൊണ്ടാണ് rahulgandhi വീണ്ടും രംഗത്തെത്തിയത്. വിദേശകാര്യമന്ത്രിയുടെ മൗനം നിഷേധാത്മകമാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും ചോദിക്കുന്നു, ഇന്ത്യ ആക്രമിക്കാൻ പോകുന്ന വിവരം പാകിസ്ഥാൻ അറിഞ്ഞതിലൂടെ ഇന്ത്യയുടെ എത്ര വിമാനങ്ങളാണ് നഷ്ടമായത്? അതൊരു പിഴവായിരുന്നില്ല, മറിച്ച് കുറ്റകൃത്യമായിരുന്നു. വാസ്തവമറിയാൻ രാഷ്ട്രത്തിന് അവകാശമുണ്ട്. Rahul Gandhiയുടെ വിമർശനങ്ങൾ വാർത്താസമ്മേളനത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് പവൻ ഖേര ആവർത്തിച്ചു. വിദേശകാര്യമന്ത്രിയും പാകിസ്ഥാനുമായി ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ആക്രമണം നടത്തുന്നതിന് മുൻപ് അക്കാര്യം പാകിസ്ഥാനെ അറിയിച്ചത് എന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് പറയുന്നു. എസ് ജയശങ്കർ നടത്തിയത് ദേശദ്രോഹമാണ്. ആക്രമണത്തെക്കുറിച്ച് നേരത്തെ വിവരം ലഭിച്ചതുകൊണ്ട് ഭീകരരായ മസൂദ് അസറിനും ഹഫീസ് സയ്യിദിനും രക്ഷപ്പെടാനുള്ള അവസരം ലഭിച്ചുവെന്നും പവൻ ഖേര പറയുന്നു. പ്രധാനമന്ത്രി narendramodiയും എസ് ജയശങ്കറും ഇതു സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകണമെന്നാണ് പവൻ ഖേരയും പറയുന്നത്.
പ്രതിപക്ഷം ആക്രമണം കടുപ്പിച്ച് രംഗത്തിറങ്ങുമ്പോൾ അതിൽ സന്തോഷിക്കുന്നത് പാക് മാധ്യമങ്ങളും പാകിസ്ഥാനിലെ ഇന്ത്യ വിരുദ്ധരുമാണ്. പൊതുവെ പാകിസ്ഥാൻ ജനത പാകിസ്ഥാൻ ഭരണകൂടത്തെ നിശിതമായി വിമർശിച്ച ദിവസങ്ങളായിരുന്നു കടന്നുപോയത്. അതിനിടയിലാണ് ഇപ്പോൾ ഇന്ത്യ വിരുദ്ധരുടെ കയ്യിൽ ഒരു കച്ചിത്തുരുമ്പ് ലഭിച്ചത്. 1971-ൽ പാകിസ്ഥാനെതിരെ യുദ്ധം നടത്തിയ ഇന്ദിരാഗാന്ധിക്ക് അന്ന് പ്രതിപക്ഷം പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. യുദ്ധാനന്തരം ചില വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു എങ്കിലും ഇത്ര രൂക്ഷമായ വിമർശനങ്ങൾ അന്ന് ഇന്ദിരാഗാന്ധിക്കെതിരെ പ്രതിപക്ഷം ഉയർത്തിയില്ല. ഇപ്പോഴിതാ Rahul Gandhi തൊടുത്തുവിടുന്ന പല ആരോപണങ്ങളും അത് പാകിസ്ഥാന് തന്നെ നേട്ടം കൊയ്യുന്ന അവസ്ഥയിലാണ്. ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണത്തിലൂടെ ഇന്ത്യയുടെ ശക്തി തെളിയിക്കുക മാത്രമല്ല, ഭരണകൂടത്തിന്റെ കഴിവ് പൂർണ്ണമായും പുറത്തെടുക്കുന്ന കാഴ്ചയാണ് ഇന്ത്യ കണ്ടത്. അതിനെയാണ് Rahul Gandhi നിശിതമായി വിമർശിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ ഭാരതത്തിന്റെ വിജയഭേരി എന്ന നിലയിലാണ് പൊതുവെ ഇന്ത്യ വിശദീകരിക്കുന്നത്. എന്നാൽ അതിനിടയിൽ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് തന്നെ രൂക്ഷമായ ആരോപണങ്ങളുമായി രംഗത്തിറങ്ങിയത് ഭരണകൂടത്തെ മാത്രമല്ല ജനങ്ങളെയും സംശയനിഴലിലാക്കി. മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി ഇന്ത്യ അവതരിപ്പിച്ച ഒട്ടനവധി യുദ്ധോപകരണങ്ങളുടെ വിജയമാണ് ഇക്കഴിഞ്ഞ സംഘർഷത്തിൽ നമ്മൾ കണ്ടത്. പൂർണ്ണമായും ഭാരതത്തിന്റെ ആകാശം സംരക്ഷിക്കാൻ നമ്മൾ പ്രാപ്തരാണ് എന്ന് തെളിയിച്ചു കൊടുത്തു ഈ സംഘർഷവേളയിൽ. പാകിസ്ഥാൻ വർഷിച്ച മിസൈൽ വ്യൂഹവും ഡ്രോൺ വ്യൂഹവുമൊക്കെ ഇന്ത്യയുടെ ആകാശ പ്രതിരോധ സംവിധാനം പൂർണ്ണമായി തകർത്തെറിഞ്ഞു. നമ്മുടെ ബ്രഹ്മോസ് മിസൈലുകൾ പാകിസ്ഥാന്റെ മണ്ണിൽ പതിച്ചത് നിരവധി മേഖലകളിൽ. അവിടെയൊക്കെ നടന്ന നാശനഷ്ടങ്ങളുടെ കണക്ക് ഇപ്പോഴും നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ ഇന്ത്യയുടെ ഏതെങ്കിലും വിമാനം താഴെ വീണോ എന്നതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ ഇതുവരെ പാകിസ്ഥാൻ മാധ്യമങ്ങൾ നൽകുന്നില്ല. നേരത്തെ CNN-ഉം വാഷിംഗ്ടൺ പോസ്റ്റും അടക്കം ഇന്ത്യയുടെ വിജയം തന്നെയായിരുന്നു പ്രഖ്യാപിച്ചത്. തുടർച്ചയായി ചൈനീസ്, ടർക്കിഷ് മാധ്യമങ്ങൾ ഇന്ത്യക്കെതിരായ വാർത്തകൾ നൽകി വരുന്നു. അസർബൈജാൻ അടക്കം ഇന്ന് പാകിസ്ഥാന് പിന്തുണ നൽകുന്ന ചുരുക്കം ചില രാജ്യങ്ങൾ മാത്രമാണ് ഇന്ത്യക്കെതിരായ വാർത്തകൾ കൂടുതൽ പ്രാമുഖ്യത്തോടെ നൽകിയത്. എന്നാൽ തുടർച്ചയായ ആരോപണങ്ങൾ ഇന്ത്യയിൽ നിന്ന് തന്നെ ഉയർന്നു തുടങ്ങിയതോടെ ഇപ്പോൾ CNN, BBC അടക്കമുള്ള മാധ്യമങ്ങളിൽ വ്യത്യസ്തമായ തലത്തിൽ ചില ലേഖനങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. ഇതൊക്കെ ഇന്ത്യയുടെ വിജയമല്ല, പരാജയത്തിൽ തന്നെയാണ് ചെന്നെത്തുന്നത്. രാഷ്ട്രീയത്തിന്റെ പേരിൽ ഭരണകൂടത്തെ വിമർശിക്കുമ്പോൾ അത് ദേശത്തിനെതിരെയാവാതിരിക്കാൻ Rahul Gandhi-യെ പോലുള്ളവർ ശ്രദ്ധിക്കണം. Rahul Gandhi വെറും മരയൂളയാണ്, ഇക്കണക്കിന് ഇനിയും BJP തന്നെ ഇന്ത്യ ഭരിക്കുമെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ BJP പ്രവർത്തകർ പരിഹസിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. പാകിസ്ഥാനുമായുള്ള സംഘർഷവേളയിൽ നഗരങ്ങളെയും സൈനിക താവളങ്ങളെയും ആയുധ സജ്ജീകരണശാലകളെയും എയർ ബേസുകളെയും ഒക്കെ നമുക്ക് സുരക്ഷിതമായി കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞു.
പകരം പാകിസ്ഥാന്റെ നൂർഖാൻ അടക്കമുള്ള എയർബേസുകൾ തകർത്തെറിയുന്ന കാഴ്ച നമ്മൾ കണ്ടു. അവിടെയാണ് ഇന്ത്യയുടെ കരുത്ത്. ദീർഘദൂര മിസൈലുകളും ഫൈറ്റർ ജെറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇന്ത്യക്ക് നേരെ 26 ഇടങ്ങളിലേക്കാണ് പാകിസ്ഥാൻ ആക്രമണത്തിന് ശ്രമിച്ചത്. ഒരിടത്തും അവർ പച്ച തൊട്ടില്ല എന്ന് മാത്രമല്ല, അവരെ പൂർണ്ണമായി തുരത്തിയോടിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇതിനിടയിൽ ഇന്ത്യയുടെ പരാജയത്തിന്റെ കണക്ക് പറയണം എന്ന് ഭരണകൂടത്തോടും ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളോടും ആവശ്യപ്പെടുമ്പോൾ അതെത്രമാത്രം ദേശത്തിന് ദോഷമുണ്ടാക്കും എന്ന് Rahul Gandhi യെ പോലുള്ളവർ മനസ്സിലാക്കുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂർ വിജയിച്ചതിനെ തുടർന്ന് പാകിസ്ഥാൻ തങ്ങളുടെ ജനറൽ ആർമി ആസ്ഥാനം റാവൽപിണ്ടിയിൽ നിന്ന് ഇസ്ലാമാബാദിലേക്ക് മാറ്റാനുള്ള ആലോചനകൾ തുടങ്ങി. ഇതൊക്കെ ഇന്ത്യയെ ഭയപ്പെട്ടുകൊണ്ട് തന്നെയെന്ന് വ്യക്തം. Army Air Defence Director General Lieutenant General Ivan D Cunha ഇക്കഴിഞ്ഞ ദിവസം പ്രതികരിച്ചതിങ്ങനെ: പാകിസ്ഥാൻ ഖൈബർ പഖ്തൂൺഖ്വ പോലുള്ള പ്രദേശങ്ങളിലേക്ക് മാറിയാലും അവർക്ക് ഒരാഴത്തിലുള്ള കുഴി കണ്ടെത്തേണ്ടി വരുമെന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. അതല്ലാത്ത ഒരിടവും പാകിസ്ഥാനിൽ അവർക്ക് സുരക്ഷിതമായി ഉണ്ടാവില്ല. പാകിസ്ഥാനെ അതിന്റെ ആഴങ്ങളിൽ വരെ നേരിടാൻ ആവശ്യമായ ആയുധശേഖരം ഇന്ത്യക്കുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അതിന്റെ ഏറ്റവും വീതിയുള്ളത് മുതൽ ഇടുങ്ങിയത് വരെ അതെവിടെയാണെങ്കിലും മുഴുവൻ പാകിസ്ഥാൻ പരിധിക്കുള്ളിലാണ് ഇന്ത്യയുടെ ആക്രമണത്തിന്റെ മൂർപ്പുന. മുഴുവൻ പാകിസ്ഥാനെയും നേരിടാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ അതിർത്തിയിൽ നിന്നോ ആഴത്തിൽ നിന്നോ പൂർണ്ണമായും കഴിവുണ്ട്. പാകിസ്ഥാൻ സൈനിക ആസ്ഥാനം റാവൽപിണ്ടിയിൽ നിന്ന് KPKയിലേക്കോ അല്ലെങ്കിൽ അവർ പോകാൻ ആഗ്രഹിക്കുന്ന മറ്റെവിടേക്ക് വേണമെങ്കിലും മാറ്റാൻ കഴിയും. പക്ഷേ അവയൊക്കെ ഞങ്ങളുടെ പരിധിക്കുള്ളിലാണ് എന്ന് പാകിസ്ഥാൻ ഓർക്കുക. നൂർഖാൻ വ്യോമതാവളം ഉൾപ്പെടെ പ്രധാന പാകിസ്ഥാൻ വ്യോമതാവളങ്ങളെ കൃത്യമായി ആക്രമിച്ച് തകർക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇതുതന്നെയാണ് ഇന്ത്യൻ ആക്രമണങ്ങളുടെ വിജയവും. ഇതിനെ തുടർന്നാണ് പാകിസ്ഥാൻ പെട്ടെന്ന് ഇന്ത്യയോട് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഇക്കാര്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യക്കുള്ളിലിരുന്ന് പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തുന്ന ഏകദേശം 12ഓളം ആളുകളെ ഇതിനകം തന്നെ ഇന്ത്യ തൂക്കിയെടുത്ത് അകത്തിട്ടിട്ടുണ്ട്. നമ്മുടെ ശത്രുക്കൾ നമ്മുടെ രാജ്യത്തിനുള്ളിൽ തന്നെ ഒളിച്ചിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകൾ. എന്തിനേറെ, ഏറ്റവുമധികം ചാരപ്രവർത്തനം നടത്തിയ ജ്യോതിയെ പോലുള്ള വനിതകൾ കേരളത്തിൽ വരെ എത്തിയതിന്റെ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അതിനിടയിലാണ് പ്രതിപക്ഷ നേതാവ് തന്നെ രാജ്യത്തെ ദുർബലപ്പെടുത്തുന്ന ആരോപണങ്ങൾ തുടർച്ചയായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. Rahul Gandhi യുടെ മരയുളത്തരങ്ങൾ ഇനിയും തുടർന്നാൽ അത് കോൺഗ്രസിന്റെ സർവനാശത്തിൽ ചെന്ന് കലാശിക്കുമെന്ന് സോഷ്യൽ മീഡിയയിൽ ചിലർ കമന്റുകൾ എഴുതുന്നു. വിമർശനങ്ങൾ അതിന്റേതായ തലത്തിൽ അവതരിപ്പിക്കാൻ എന്തുകൊണ്ട് പലപ്പോഴും പ്രതിപക്ഷ നേതാവിന് കഴിയുന്നില്ല? News desk, Malayalivartha Inside.